ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ 11-ാം തീയതി ഹെർബാലൈഫ് ന്യൂട്രീഷൻ എന്ന കമ്പനിയുടെ കുറച്ച് പ്രൊഡക്റ്റുകളെ കുറിച്ച് ഞാനൊരു റിവ്യൂ വീഡിയോ ചെയ്തിരുന്നു. ട്രേഡ് മാർക്ക് വയലേഷൻ ചൂണ്ടിക്കാണിക്കും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ആ പേരിൽ ചില മാറ്റങ്ങൾ വരുത്തി ഹറിബറി ലൈഫ് ന്യൂട്രീഷൻ എന്നാക്കി ഞാൻ വീഡിയോ ചെയ്തത്. എന്നിട്ടും അതവരെ വല്ലാതങ്ങ് അലോസരപ്പെടുത്തിയെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം മെയ് 1-ാം തീയതി മെറ്റയിലേക്ക് റിപ്പോർട്ട് കൊടുത്ത് എൻ്റെ പ്രൊഫൈലിൽ നിന്നും ആ വീഡിയോ നീക്കം ചെയ്തു. ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് അവർ വല്ലാതെ അങ്ങ് ഭയന്നെന്ന് തോന്നുന്നു. ഞാനൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് റിവ്യൂ ചെയ്യുമ്പോൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ചോ ആ കമ്പനിയെ കുറിച്ചോ ഇല്ലാത്ത വസ്തുക്കളൊന്നും ഞാൻ പറയാറില്ല. അവർ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന വസ്തുക്കൾ മാത്രം ചൂണ്ടിക്കാണിച്ചാണ് ഓരോ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അത് പൂർണ്ണമായും എൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഹെർബാലൈഫ് ന്യൂട്രീഷനെ കുറിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അവരുടെ പല പ്രൊഡക്റ്റുകളിലും ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയ മാൽട്രോഡക്സൻ ചേർത്തതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇതെല്ലാം ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർ തിരിച്ചറിയണം എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷേ കമ്പനിക്കാർക്ക് ജനങ്ങൾ ഇതൊന്നും തിരിച്ചറിയാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശം എവിടെയോ നിലനിൽക്കുന്നത് കൊണ്ടല്ലേ ഇത്രയും തിടുക്കത്തിൽ എൻ്റെ വീഡിയോ പ്രൊഫൈലിൽ നിന്നും മെറ്റയ്ക്ക് റിപ്പോർട്ട് കൊടുത്ത് റിമൂവ് ചെയ്യിപ്പിച്ചത്. ഇവിടെ മനസ്സിലാക്കേണ്ടതൊന്നുണ്ട്, എന്തൊക്കെയോ മറച്ചു വെച്ച് മറ്റെന്തൊക്കെയോ നേടാനാണ് എന്നർത്ഥം. ഇനി പറയാനുള്ളത് കമ്പനിക്കാരോടാണ്. എൻ്റെ അക്കൗണ്ടിന് റിപ്പോർട്ട് കൊടുക്കുക, മോണിറ്റൈസേഷൻ ബ്ലോക്ക് ചെയ്യിപ്പിക്കുക, അക്കൗണ്ട് പൂട്ടാൻ ശ്രമിക്കുക എന്നുള്ള കുൽസിത പ്രവർത്തികളിലാണ് നിങ്ങൾ ഏർപ്പെടാൻ തയ്യാറാവുന്നതെങ്കിൽ അതിന് എനിക്ക് പറയുവാനുള്ളത് ഇതാണ്.
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.